എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇത് ഇന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ, ശനിയാഴ്ചത്തെ. ഇത് പതിവ് പോലെ തന്നെ മോർണിംഗ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ശനിയാഴ്ച രാവിലത്തെ ഞങ്ങളുടെ ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ശനിയാഴ്ച ഇന്ന് പതിവ് പോലെ എന്നൊരു വിപരീതം എന്താ വെച്ചാൽ ഏട്ടനാണ് ഇന്ന് കിച്ചണിലേക്ക് കയറിയത്. ഏട്ടൻ പറഞ്ഞൊരു കറി ഞാൻ വയ്ക്കാം, നീ വെച്ചത് നന്നാവില്ല എന്നുള്ളൊരു അഭിപ്രായത്തിൽ ഏട്ടൻ ഉള്ളി ഉരുളൻകിഴങ്ങും കറി വെക്കാൻ ഏട്ടൻ ചെയ്യാമെന്ന് പറഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ മാത്രമാണ് ഏട്ടൻ നോക്കണത്. അപ്പോൾ ഞാൻ എണീറ്റ് വന്നിട്ട് പിന്നെ മുട്ട പുഴുങ്ങാനും പുട്ടും കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ മുട്ട പുഴുങ്ങാം എന്ന് വിചാരിച്ചു. മുട്ടയൊന്നും ഞങ്ങൾ എന്നും രാവിലെ പുഴുങ്ങി കഴിക്കാറില്ല. ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമൊക്കെ ഞങ്ങൾ മുട്ട പുഴുങ്ങി കഴിക്കാറുണ്ട്. പിന്നെ അതുപോലെ ചായ ഞാൻ വെച്ച് കഴിഞ്ഞു. ചായ വെച്ചതിൻ്റെ ശേഷമാണ് മുട്ട പുഴുങ്ങാനും പിന്നെ ചുക്കുവെള്ളം വെക്കലും അതൊക്കെ ചെയ്തു. അപ്പോൾ ഏട്ടൻ അവിടെ പ ഉള്ളിയും ഉരുളൻകിഴങ്ങും ഇഷ്ടമാണ് വെക്കണത്. അപ്പോൾ അത് നുറുക്കി വെക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഞാൻ അതിലേക്ക് തേങ്ങ വേണമല്ലോ. അപ്പോൾ തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു തേങ്ങ പൊട്ടിച്ച് ചിരകിയിട്ട് അത് മിക്സിയുടെ വലിയ ജാറിലിട്ടിട്ട് അര അരച്ചിട്ട് നല്ല വെള്ളം ചേർത്തിട്ട് അരയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പാൽ ഒഴിച്ചിട്ടാണ് ഇതുണ്ടാക്കുക. അപ്പോൾ ഞാനത് പിഴിഞ്ഞ് വരുമ്പോഴേക്കും ഏട്ടൻ ഒന്ന് വെള്ളം ഒഴിച്ച് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്തിരുന്നു കേട്ടോ. ഉള്ളി ഈ കിഴങ്ങൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്തായിരുന്നു. ബാക്കിയുള്ള വേവൊക്കെ ഈ തക്ക് നാളികേരത്തിൽ കിടന്നിട്ടാണ്, തേങ്ങാപ്പാലിൽ കിടന്നിട്ടാണ് അത് വെന്ത് വന്നത് കേട്ടോ. ഉള്ളി, ഉരുളൻകിഴങ്ങും ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഈ തേങ്ങാപ്പാലിൽ നന്നായിട്ട് വെന്ത് വന്നാൽ നമ്മളുടെ കറി റെഡിയായി. അത് കറി അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ തൂളിച്ച് പച്ചക്കറിവേപ്പില ഇട്ടാൽ കറി റെഡിയാണ്. അപ്പോൾ ഏട്ടൻ അതിൻ്റെ തേങ്ങ പാലൊക്കെ ഈ അരിപ്പയിലിട്ടിട്ട് പിഴിഞ്ഞ് എടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് പ്രാവശ്യം ഞാൻ നല്ല വെള്ളത്തിൽ തന്നെ വലിയ ജാറിലിട്ടിട്ട് അത് അടിച്ച് കൊടുത്തു. അപ്പോൾ ഏട്ടൻ അത് പിഴിഞ്ഞെടുത്തു. ഇത് കറി വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഏട്ടൻ സ്ഥലം കാലിയാക്കി. ഇതേ കറിയൊക്കെ അതിൽ ഒഴിച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് അവിടെ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഞാനതിൽ ചോറിനുള്ള വെള്ളം വെച്ചു. അരിയൊക്കെ ഒന്ന് കഴുകിയിടാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലെ കൊണ്ടുവന്നിട്ടുണ്ട ആ ഉപ്പേരിയുടെ സാധനം ഞാൻ അതിൽ വെള്ളത്തിലും ഇട്ട് വെച്ചിട്ടുണ്ട്. കോഴയ്ക്ക് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴേക്കും ഞാൻ തുണിയൊക്കെ ഒന്ന് സോപ്പിലിട്ട് വെക്കുകയാണ്. പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് തുണിയൊക്കെ കഴുകുള്ളൂ. അപ്പോൾ ചോറിനുള്ള വെള്ളവും വെച്ച് അരിയും കഴുകി വെച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാനിവിടെ പോകുന്നത്. അത് കഴിഞ്ഞ് ഞാൻ അരിയൊക്കെ ഒന്ന് കഴുകിയിട്ടു. അപ്പോൾ എൻ്റെ തോളത്ത് കിടക്കണത് ഞങ്ങൾ കൈ തുടയ്ക്കുന്ന ടവലാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് കൈ തുടച്ചിട്ട് പിന്നെ അത് എൻ്റെ തോളിൽ തന്നെ അങ്ങനെ ഇട്ടായിരുന്നു. അപ്പോൾ ആ ടവലാണ്. ഇതാണ് ഏട്ടൻ്റെ കറി റെഡിയായി. പച്ചക്കറിവേപ്പിലയും വെളിച്ചെണ്ണയും പച്ച വെളിച്ചെണ്ണയും തൂളിച്ച് വെച്ചു. അത് പിന്നെ ഞാൻ പിട്ടുണ്ടാക്കാനും ഒക്കെ നോക്കുകയാണ്. അപ്പോൾ മോൾക്ക് പിട്ടൊന്നും വേണ്ട, ഈ കറിയും വേണ്ട, അവൾക്ക് ഇന്നലത്തെ നൂൽപ്പിട്ടും കടലക്കറി ഇരിക്കുന്നുണ്ട്, അപ്പോൾ അത് മതിയെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ച് ചൂടാക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും മാത്രമാണ് പുട്ട്. അപ്പോഴേക്കും അരിയൊക്കെ തിളച്ച് വന്നിരുന്നു. അപ്പോൾ രാവിലെ ഒരു പത്ത് കൈയുണ്ടെങ്കിലാണ് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ ആക്കിയെടുക്കുകയാണ്. ഉപ്പേരി വെക്കലൊക്കെ പിന്നീട് ഞാൻ കുളിച്ച് വന്നതിന് ശേഷം കേട്ടോ ചെയ്യുള്ളൂ. ചായയൊക്കെ കുടി കഴിഞ്ഞ് തുണി കഴുകി കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കി പിന്നെ ഞാൻ കിച്ചണിലേക്ക് വരാറുള്ളൂ. അപ്പോൾ ചോറ് ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചു. പിന്നെ പുട്ടും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പുട്ടും ഉണ്ടാക്കി, പിന്നെ ചായയും എല്ലാം ആയിരുന്നു. അപ്പോൾ ഈ പുട്ടും കറിയും മുട്ട പുഴുങ്ങിയതുമാണ് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ രാവിലത്തെ ഭക്ഷണ കാര്യങ്ങളാണ് ഇപ്പോൾ ഇതൊക്കെ. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ മോൾക്ക് സ്കൂളൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ വൈകിട്ടാണ് ഭക്ഷണം കഴിക്കാനൊക്കെ ഇരിക്കുന്നത്. ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോഴേക്ക് ഏട്ടൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഞങ്ങൾ ഭക്ഷണം എല്ലാവരും കൂടി കഴിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഏട്ടൻ പോവാൻ വേണ്ടി റെഡിയായി. അങ്ങനെ ഏട്ടനെ പറഞ്ഞയച്ചതിൻ്റെ ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.